പാർലമെന്റിൽ ജനാധിപത്യത്തിന്റെ മരണമണി മുഴങ്ങുകയാണെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു പറഞ്ഞു. കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ചിന്നക്കടയിൽ നടത്തിയ ജനാധിപത്യ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർലമെന്റ് ആക്രമണത്തെപ്പറ്റി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്ന് ആവശ്യപ്പെട്ടതിനെ രാജ്യദ്രോഹ പ്രവൃത്തിയാണ് ചിത്രീകരിക്കുന്നതെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു പറഞ്ഞു. കൊല്ലത്ത് നടന്ന ജനാധിപത്യ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആർഎസ്എസ് ആണ് ഈ സ്ഥാപനങ്ങളെ മുഴുവൻ കൈയടക്കിയിരിക്കുന്നത്. നമുക്ക് തോന്നും ബിജെപി ആണെന്ന്. ബിജെപി അല്ല, ഇത് ആർഎസ്എസിന്റെ അജണ്ടയാണ്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 അബ്രഗേറ്റ് ചെയ്ത, പിൻവലിച്ച ഭരണഘടനാ ഭേദഗതി പാസായി. ആ ഭരണഘടനാ ഭേദഗതി സുപ്രീം കോടതി അംഗീകരിച്ചത് ഈ രാജ്യത്തെ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള ജുഡീഷ്യറിയുടെ ഏറ്റവും ശക്തമായ കടന്നാക്രമണമാണ്. പക്ഷെ ശബ്ദിക്കാൻ ഒരു രാഹുൽ ഗാന്ധി മാത്രമേ ഈ രാജ്യത്തുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വിനാശകരമായ കാര്യം.
എംപിമാരെ കൂട്ടത്തോടെ പുറത്താക്കുന്നത് രാജ്യത്തെ ജനാധിപത്യ പാരമ്പര്യത്തിന് തീരാ കളങ്കമാണ്. സീനിയർ എംപിമാരായ കൊടിക്കുന്നിൽ സുരേഷിനെയും ഏറ്റവും മികച്ച എംപിയായ എൻ കെ പ്രേമചന്ദ്രനെയും മറ്റും തെരഞ്ഞെടുത്തത് ജനങ്ങളെയാണ് മോദി സർക്കാർ ഇതിലൂടെ അപമാനിച്ചതെന്നും പഴകുളം മധു പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ്, കോൺഗ്രസ് നേതാക്കളായ കെ സി രാജൻ, ബിന്ദു കൃഷ്ണ, എഴുകോൺ നാരായണൻ, ആർ രാജശേഖരൻ, സൂരജ് രവി, എൽ കെ ശ്രീദേവി, രവി മൈനാഗപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.